മഹിളാ സാഹസ് യാത്രയ്ക്ക് സ്വീകരണം നൽകി. മൈനാഗപ്പള്ളിയിലാണ് സ്വീകരണം നൽകിയത്. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയാണ് ജാഥ നയിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്കാണ് മൈനാഗപ്പള്ളിയിൽ സ്വീകരണം നൽകിയത്. സ്വീകരണ സമ്മേളനം D C C president P Rajendra Prasad നിർവഹിച്ചു.
ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമുക്ക് ഈ കെട്ടുറപ്പ് നിലനിർത്തി ഒറ്റക്കെട്ടായി ഇത് കോൺഗ്രസിന്റെ യു ഡി എഫ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ കൂടെ രണ്ട് യു ഡി എഫ് മെമ്പർമാരുണ്ട്. ഇനി നമ്മൾ യു ഡി എഫ് ആയിട്ട് തന്നെ മത്സരിക്കും. പക്ഷേ ഒരു കോൺഗ്രസ് പഞ്ചായത്തായി ഈ പഞ്ചായത്ത് എല്ലാ കാലത്തും നിലനിൽക്കുന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങൾക്കറിയാമല്ലോ, സഖാവ് സി പി കരുണാകരൻ പിള്ള, മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, പതിനാറ് വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വാർഡാണ് എന്റെ വാർഡ്. അവിടെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചത്. പിന്നെ എപ്പോഴും അവിടെ ലാലി ബാബുവും എം ഇ ബാബുച്ചനും ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ പ്രതിനിധികളായി ജയിച്ചു വരിക. ഞാൻ ചുരുക്കിയാണ്, ദീർഘമായി പോകുന്നില്ല. ഈ യാത്ര ഈ യാത്രയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്, ഒരു സന്ദേശമുണ്ട്.
പി എം സെയ്ദ്, വർഗീസ് തരകൻ, വൈ ഷാജഹാൻ, ഷിജു കോശി വൈദ്യൻ, ഷീബ കോശി, സിസിലി ജോർജ്, എം എം നസീർ, ഉല്ലാസ് കോവൂർ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യക്തികളും സംഘടനകളും മഹിളാ സാഹസ് യാത്രയ്ക്ക് സ്വീകരണം നൽകി.
പരാജയം, ഇതെല്ലാം നമ്മൾ കാണുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ വിശദമായി D C C president Rajendra Prasad ഏട്ടൻ എല്ലാത്തിനെയും കുറിച്ച് പറഞ്ഞു. നമ്മളെ ഏറ്റവും കൂടുതൽ അമ്മമാരെ വേദനിപ്പിക്കുന്നത്, മനസ്സ് സംഘർഷഭരിതമാകുന്നത്, വേദനിക്കുന്നത് കേരളം ഇന്ന് മയക്കുമരുന്നിന്റെ കേന്ദ്രമായിരിക്കുന്നു. എല്ലായിടത്തും ലഹരിയാണ്. പലതരത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത പേരുകളുടെ രാസലഹരിയുടെ കടന്നുകയറ്റം ഇന്ന് കേരളത്തിലെ ഗ്രാമങ്ങളിൽ പോലും നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. എന്തിന് ഗ്രാമങ്ങൾ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയായ കണ്ണൂർ ജില്ലയിലെ സെൻട്രൽ ജയിലിൽ പോലും രാസലഹരി എത്തിക്കാനുള്ള ഒരു സംവിധാനമുണ്ട് എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അപ്പോൾ ലഹരി മാഫിയെ നിലക്ക് നിർത്താത്ത ഈ സർക്കാരിനെതിരെ, അമ്മമാരുടെ കണ്ണുനീരിന് വില കൽപ്പിക്കാത്ത മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ താഴെ ഇറക്കാൻ പോകുന്നത് കേരളത്തെ അമ്മമാരും സഹോദരിമാരും സ്ത്രീകളുമായിരിക്കുമെന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. ലഹരിക്ക്
ന്യൂസ് ബ്യൂറോ, ശാസ്താംകോട്ട.